I guess അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ പുഷ് ഡേ ആണ് ചെയ്തത്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ പുൾ ഡേ ചെയ്യാൻ പോവാണ്. പുൾ dayil നമ്മൾ 3 വർക്കൗട്ടാണ് ചെയ്യുന്നത്. 3 പാർട്സിനുള്ള വർക്കൗട്ടാണ്. ബാക്ക്, ബൈസ്, പിന്നെ ട്രാപ്സ്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കപ്പം വർക്കൗട്ടിലോട്ട് പോകാം. ലാറ്റ് പുൾ ഡൗൺ ആണ് ചെയ്യാൻ പോകുന്നത്. ബാക്കിനുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ഇതൊരു 3 സെറ്റ് 15, 12, 8 വെച്ച് ചെയ്യാം കേട്ടോ. കയറി ഇരുന്ന് നമ്മൾ കാല് രണ്ട് ടൈറ്റ് ചെയ്യുക. നല്ലോണം ടൈറ്റ് ചെയ്ത ശേഷം ബാറിൽ പിടിക്കുക. രണ്ടറ്റത്തായിട്ട് ഇത് വൈഡായിട്ട് പിടിക്കുക. ഒരുപാട് ഇറക്കി പിടിക്കണ്ട, ഇത് വൈഡായിട്ട് പിടിച്ച് വെയിറ്റ് നമുക്ക് പറ്റുന്ന വെയിറ്റ് ഇടുക. പറ്റുന്ന വെയിറ്റ് ഇട്ട് ബാറ് പിടിച്ച് ഇതുപോലെ ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. നടു ബെൻഡ് ചെയ്ത് ചെസ്റ്റ് അപ്പ് ചെയ്ത് എന്നിട്ട് പതിയെ ചെസ്റ്റിൻ്റെ ഫ്രണ്ടിലോട്ട് നമ്മൾ ബാറ് കൊണ്ടുപോവുക. എന്നിട്ട് പതിയെ റിലീസ് ചെയ്യുക. വീണ്ടും ചെസ്റ്റിൻ്റെ ഫ്രണ്ട് വരെ കൊണ്ടുപോവുക. അപ്പോൾ റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പതിയെ വേണം റിലീസ് ചെയ്യാൻ. അപ്പം നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മളെ കൈമുട്ടിൻ്റെ താഴെ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ പുള്ള് ചെയ്യാനൊക്കെ ഉണ്ട്. ഒരു കാരണം വെച്ചാൽ നമ്മൾ കൈയുടെ മേലോട്ട് വെച്ച് പുള്ള് ചെയ്യല്ല്. രണ്ട് കൈയുടെയും കൈമുട്ടിൻ്റെ താഴോട്ട് വെച്ച് വേണം നമ്മളിങ്ങനെ പുള്ള് ചെയ്ത് കൊടുക്കാൻ. എന്നാൽ മാത്രമേ ബാക്ക് കറക്റ്റ് നമുക്ക് പിടിക്കുകയുള്ളൂ. ബാക്കിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ടാണ് സീറ്റ് റോ. സീറ്റ് റോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറിയിരിക്കുക, വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതുപോലെ ചവിട്ടുക, രണ്ട് കാലും ഇതുപോലെ ഇട്ട് ചവിട്ടി നടു ബെൻഡ് ചെയ്ത് ചെസ്റ്റ് അപ്പ് ചെയ്യുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് നമ്മൾ പിടിക്കുന്ന എപ്പോഴും ശ്രദ്ധിച്ചോണം. പിടി ഒരിക്കലും കൈ ഇങ്ങനെ ഇട്ട് പിടിക്കരുത്. കൈ വിരലെല്ലാം ഓപ്പോസിറ്റ് ഇട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. തള്ളവിരൽ ചിലരൊക്കെ തള്ളവിരൽ ഇങ്ങനെ ഇട്ട് പിടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് ബാക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. വിരൽ അപ്പുറത്തിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് നട നല്ല ബെൻഡ് ചെയ്ത്, കാരണം വെച്ചാൽ ബോഡി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ മൂവ് ആവരുത്. ചിലർ അടിക്കുമ്പോഴത്തേക്ക് വെയിറ്റ് ഓവറാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ബോഡി ഫുള്ള് മൂവ് ചെയ്യും. അപ്പോൾ നമ്മൾ ബാക്ക് കറക്റ്റ് കിട്ടത്തില്ല. ബോഡി അവിടെ ശരിയാക്കി വെച്ച് ഇതുപോലെ ചെസ്റ്റ് അപ്പ് ചെയ്ത് നടു ബെൻഡ് ചെയ്ത് അടിക്കുക. റിലീസ് ചെയ്യുമ്പോൾ എപ്പോഴും പതിയെ റിലീസ് ചെയ്യുക. ബാക്കിന്റെ മൂന്നാമത്തെ വർക്കൗട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഡമ്പൽ സിംഗിൾ റോറാണ്. സിംഗിൾ റോർ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഒരു റെസ്റ്റ് എടുക്കുക, ബെഞ്ച് എടുക്കുക, ബെഞ്ച് എടുത്തിട്ട് കാല് ഇതുപോലെ കുത്തുക, ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുട്ടി വയ്ക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്ത് നടു ബെൻഡ് ചെയ്ത് അതേപോലെ പുറകിലോട്ട് പുള്ള് ചെയ്ത് കൊടുക്കുക ഡമ്പൽ വെച്ചിട്ട്.
നടു ബെൻഡ് ചെയ്ത് ചെസ്റ്റ് അപ്പ് ചെയ്ത് തന്നെ ഇരിക്കണം. ഇതൊരു 15 12 8 റെപ്പ് വെച്ച് 3 സെറ്റ് ചെയ്യുക. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ പതിയെ റിലീസ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ബൈസിൻ്റെ വർക്കൗട്ടാണ്. ബൈസെപ്സിൻ്റെ 3 വർക്കൗട്ട് ചെയ്യാം നമുക്ക്. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ബൈസെപ്സിൻ്റെ വർക്കൗട്ടാണ്. ബൈസെപ്സിൻ്റെ 3 വർക്കൗട്ട് പുള്ളിൽ. ഫസ്റ്റ് നമ്മൾ ചെയ്യാം biceps alternative curl, dumbbell alternative curl. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ ഇതുപോലെ ഫ്രണ്ടിലേക്ക് പിടിക്കുക. അപ്പോൾ ഒരു കാരണവശാലും പുറകിലോട്ട് ഇറക്കി വെക്കില്ല കൈ, നല്ല നടു ബെൻഡ് ചെയ്ത് ചെസ്റ്റ് അപ്പ് ചെയ്ത് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. കൈ ഇതുപോലെ പുറകിലോട്ട് വെക്കുക. കൈ പുറകിലോട്ട് വെക്കരുത്, നല്ല ഫ്രണ്ടിലോട്ട് കുറച്ചൊരു ശകലം ഫ്രണ്ടിലോട്ട് വെക്കുക. നമ്മളെ ഷോൾഡർ ലെവലുമായിട്ട് ചേർത്ത് വെക്കുക. കൈ രണ്ട് സൈഡും ചേർത്ത് വെക്കുക. ഒരിക്കലും വൈഡായിട്ട് പിടിക്കരുത്. ആൾട്ടർനേറ്റീവ് ചെയ്യുന്ന സമയത്ത് വൈഡായിട്ട് പിടിക്കരുത്. അതുപോലെ ഇങ്ങനെയൊക്കെ പിടിച്ച് ചെയ്യുന്നുണ്ട്, അതൊക്കെ റോങ് ആണ്. ബൈസ് കിട്ടത്തില്ല നമുക്ക് അടിക്കുന്ന സമയത്ത്, ബൈസിന് എഫക്റ്റ് പോകത്തില്ല. കൈ ഇതുപോലെ ഫ്രണ്ടിലേക്ക് വെക്കുക. എന്നിട്ട് ഫ്രണ്ടിൽ ഒരു കൈ വെച്ച് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ടെസ്റ്റ് ചെയ്തെടുക്കുക. അതുപോലെ ടെസ്റ്റ് ചെയ്ത് നേരെ താഴോട്ട് വരിക. അപ്പ് ചെയ്യുന്ന സമയം ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ ഡമ്പൽ ഇങ്ങനെ കറങ്ങുക. താഴെ വരുമ്പോഴത്തേക്ക് ഡമ്പൽ നേരെ ആവുക. നല്ലോണം ടൈറ്റ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ പതിയെ ഇറക്കുക. ഇതൊരു 3 സെറ്റ് 15 12 8 റെപ്പ് വെച്ച് ചെയ്യാം. റിലീസ് ചെയ്യുമ്പോൾ പതിയെ ഇറക്കുക. ഇനി നമ്മൾ ബൈസിന്റെ രണ്ടാമത്തെ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത് ഹാമർ കേളാണ്. ബൈസെപ്സ് ഹാമർ കേൾ. അതും വെയിറ്റ് കുറച്ച് 2 ഡമ്പൽ എടുക്കുക. 2 ഡമ്പൽ എടുത്തതിന് ശേഷം സ്റ്റഡിയായിട്ട് നിൽക്കുക. സ്റ്റഡിയായിട്ട് ചെസ്റ്റ് അപ്പ് ചെയ്ത് നടു ബെൻഡ് ചെയ്ത് നിൽക്കുക. കൈ മുമ്പിലോട്ട് വയ്ക്കുക. ഷോൾഡർ ലെവല് നമ്മളെ ചെസ്റ്റിൻ്റെ രണ്ട് ലെവലിനോടും കൈ ചേർത്ത് വയ്ക്കുക. വൈഡായിട്ട് വയ്ക്കില്ല ഹാമർ കേൾ ചെയ്യുന്ന സമയത്ത്. കൈ ഒരുപാട് പുറകിലോട്ട് പോകാനും പാടില്ല. അപ്പം സിംഗിൾ ഹാമർ കേളാണ് ചെയ്യുന്നത്. പതിയെ റിലീസ് ചെയ്യുമ്പോൾ പതിയെ റിലീസ് ചെയ്യുക. കൈ നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക, പിടിച്ചിറക്കുക. ബൈസിൻ്റെ മൂന്നാമത്തെ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. സ്ട്രൈറ്റ് ബാറിലാണ് ചെയ്യുന്നത്, ഫങ്ഷണൽ മെഷീനകത്ത്. അപ്പം വെയിറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന വെയിറ്റ് ഇടുക.
സ്ട്രേറ്റ് ബാർ ഇട്ട് ഇതുപോലെ ഓവർ ക്ലോസ് ആയിട്ട് പിടിക്കല്, ക്ലോസ് ഗ്രിപ്പ് അല്ല, ഒരുപാട് വൈഡും അല്ല, നമ്മൾ സെൻട്രൽ ബാറിൻ്റെ സെൻട്രൽ പിടിക്കുക. സെൻട്രൽ പിടിച്ചിട്ട് കൈ ഒരുപാട് പുറകിലോട്ട് വയ്ക്കല്. ബൈസെപ്സിൽ ബാറ് സ്ട്രേറ്റ് ബാർ ചെയ്യുന്ന സമയത്ത് കൈ രണ്ട് കൈയും ചേർത്ത് വയ്ക്കുക. നമ്മളെ ചെസ്റ്റിനോട് രണ്ട് ചെസ്റ്റിൻ്റെയും ലെവലിൽ വരുന്ന രീതിയിൽ കൈ മുമ്പോട്ട് വയ്ക്കുക. മുമ്പോട്ട് ചേർത്ത് വെച്ചതിന് ശേഷം പതിയെ അപ്പ് ചെയ്യുക. ഇറക്കുമ്പോൾ പതിയെ റിലീസ് ചെയ്യുക. അപ്പ് ചെയ്യുമ്പോൾ ഒരു മിനിമം സ്പീഡിൽ അപ്പ് ചെയ്യുക, എന്നാലേ നമുക്ക് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതൊരു 15, 12, 8 അപ്പ് ചെയ്യുക. നല്ലപോലെ കൈ ടൈറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളെ ബൈസിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ പുള്ളിൻ്റെ ട്രാപ്സിൻ്റെ ലാസ്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പോകണം. നമ്മൾ പുള്ളിൻ്റെ മൂന്നാമത്തെ വർക്കൗട്ടാണ് ട്രാപ്സ്. ട്രാപ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അത്യാവശ്യം ട്രാപ്സ് ചെയ്യുമ്പോൾ നല്ല വെയിറ്റുള്ള രണ്ട് ഡമ്പൽ എടുക്കുക, രണ്ട് സൈഡിലേക്കും വെക്കുക. നമ്മൾ സ്റ്റേ ആയിട്ട് നിന്നിട്ട് നമ്മൾ ട്രാപ്സ് വെച്ച് മാത്രം നമ്മൾ അപ്പ് ചെയ്യുക. ഇതുപോലെ ഇറക്കുമ്പോൾ പതിയെ ഇങ്ങനെ ഇറക്കുക. ഇതൊരു 3 സെറ്റ് ചെയ്യുക. 15, 12, 8 വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുള്ളിൻ്റെയും പുഷിൻ്റെയും വർക്കൗട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ അടുത്ത ആഴ്ച തൊട്ട് നമ്മളിനി ഓരോ പാർട്സിൻ്റെ വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഒരു 5-6 വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഒരു 5-6 ടൈപ്പിൽ, ഒരു പാർട്സിൻ്റെ ഒരു 5-6 ടൈപ്പിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളൊക്കെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.